ആയിട്ട് പറയാനുള്ളത്, ഈ വർഷം നടപ്പിലാക്കുന്ന, വയനാട് ജില്ലയിൽ നടപ്പിലാക്കുന്ന കൂൺ ഗ്രാമം മഷ്റൂം വില്ലേജ് എന്ന പദ്ധതിക്കായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത് കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെയാണ്. കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെ പത്ത് പഞ്ചായത്തുകളിലായിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഏറ്റവും കൃഷിക്കാരൻ അനുഭവിക്കുന്ന ധാരാളം പ്രശ്നങ്ങളുണ്ട്. വന്യമൃഗശല്യമുണ്ട്, കാലാവസ്ഥാ വ്യതിയാനമുണ്ട്, അതോടൊപ്പം കൃഷിഭൂമി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് കുറഞ്ഞ സ്ഥലത്ത് നിന്ന് കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ, വീട്ടമ്മമാർക്ക് അവരുടെ ചായ്പിൽ നിന്ന് ഒരു വീട്ടാവശ്യത്തിനുള്ള ഒരു പ്രതിമാസ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു പദ്ധതിയാണ് കൂൺ ഗ്രാമം അല്ലെങ്കിൽ മഷ്റൂം വില്ലേജ് പദ്ധതി. ഈ പദ്ധതി കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെ പഞ്ചായത്തുകളിലാണ് നടപ്പിലാക്കുന്നത്. ഈ പദ്ധതി പ്രകാരം ഉം, കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽ നൂറ് ചെറിയ കൂൺ യൂണിറ്റുകൾ തുടങ്ങാൻ, നൂറ് ബെഡുള്ള കൂണി കൂൺ യൂണിറ്റുകൾ തുടങ്ങാനായിട്ട് ഏകദേശം ഇരുപത്തെട്ടായിരം രൂപയാണ് ചെലവ് വരുന്നത്. അതിൻ്റെ നാൽപ്പത് ശതമാനം സബ്സിഡി പതിനൊന്നായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ഒരു വീട്ടമ്മയ്ക്ക് അല്ലെങ്കിൽ ഒരു ചെറുകിട കർഷകന് ലഭിക്കും. ഇതിന് വേണ്ടിയിട്ടുള്ള, നമുക്കറിയാം, പഴയ പോലെ നമ്മൾ വൈക്കോലിൽ കിഴി കെട്ടിയിട്ടും അതിന് ചു- ചുമ്മാട് കെട്ടിയിട്ട് അതിൻ്റെ ചുറ്റും സ്പോൺ വിരിക്കുന്ന കാര്യമൊന്നുമില്ല. ഇപ്പൊ പാക്കറ്റായിട്ട് തന്നെ ആ, നമ്മൾക്ക് കൂണിൻ്റെ ഇത് കിട്ടും, ബെഡ് കിട്ടും. അതൊന്ന് വെള്ളത്തിലിട്ട് നനച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് അതിൽ കൂൺ കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. അതിലുപരി കൃഷിയെ നമ്മൾക്ക് കുറച്ചുകൂടെ വരുമാനം, വ്യാവസായികമായി കൃഷി ചെയ്യുന്ന കർഷകരുണ്ട് എങ്കിൽ, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ വലിയ unit, large scale mushroom unit, മുന്നൂറ് ബെഡിന് മേലെ കൂൺ കൃഷി ചെയ്യുന്ന കർഷകന് അഞ്ചു ലക്ഷം രൂപയാണ് നമ്മൾക്കതിനുള്ള ലാർജ് സ്കെയിൽ യൂണിറ്റിന് മതിപ്പ് വില വരുന്നത്. അതിന്റെ നാൽപ്പത് ശതമാനം സബ്സിഡി രണ്ട് ലക്ഷം രൂപ. നമുക്കറിയാം, ചിർദീപിനെ പോലെയുള്ള കർഷകരുണ്ട്. ഞാൻ കൽപ്പറ്റ കൃഷി ഓഫീസറായിരിക്കുമ്പോൾ ചിർദീപ് നല്ലൊരു പച്ചക്കറി കൃഷിക്കാരനായിരുന്നു. ഇപ്പോൾ അദ്ദേഹം നല്ലൊരു പ- പ- പഴവർഗ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യുന്ന നല്ലൊരു കർഷകനായി, നമുക്ക് വരുമാനം നല്ല രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു കർഷകനായി മാറിയിട്ടുണ്ട്. അതുപോലെ ചെറുപ്പക്കാരായ കർഷകർ, കൃഷിയിലേക്ക് ഇറങ്ങി വരാൻ താല്പര്യമുള്ള കർഷകർക്ക് ലാർജ് സ്കെയിൽ മഷ്റൂം യൂണിറ്റിന് രണ്ട് ലക്ഷം രൂപ ധനസഹായം ലഭിക്കുന്നുണ്ട്. മഷ്റൂം യൂണിറ്റിന് സ്പോൺ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതിന് വേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള രണ്ട് ലക്ഷം രൂപ മതിപ്പ് വില വന്നാൽ അതിന് ഒരു ലക്ഷം രൂപ ധനസഹായം ലഭിക്കും. പാക്ക് ഹൗസിനുള്ള പദ്ധതികൾ, കമ്പോസ്റ്റ് യൂണിറ്റിനുള്ള പദ്ധതികൾ തുടങ്ങിയ പദ്ധതികൾ നമ്മൾക്ക് കൂൺ വില്ലേജ് വഴി നടപ്പിലാക്കും, മഷ്റൂം ഗ്രാമം വഴി നടപ്പിലാക്കാൻ പറ്റും. ഇതിനുള്ള അപേക്ഷകൾ കൃഷി വകുപ്പ് ഉടനെ തന്നെ സ്വീകരിക്കാനായിട്ട് തുടങ്ങും. പിന്നെ ഒരു പദ്ധതി വേൾഡ് ബാങ്കിന്റെ സഹായത്തോടുകൂടി നടപ്പിലാക്കുന്ന കേര പദ്ധതി കാപ്പി കർഷകർക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള പദ്ധതിയാണ്. കേര പദ്ധതി പ്രകാരം ഇൻഡസ്ട്രീസ് വകുപ്പാണ് നടപ്പിലാക്കുന്നതെങ്കിലും കൃഷി ഭവൻ വഴി, ഏ, കോഫി ബോർഡ് വഴിയൊക്കെയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. കാപ്പി കൃഷിയുടെ പുനരുദ്ധാരണത്തിന് ഹെക്ടറിന് ഒരു ലക്ഷം രൂപ വരെ ധനസഹായം ലഭിക്കുന്നുണ്ട്. വളരെ ശാസ്ത്രീയമായ കൃഷി രീതികൾക്ക് ലഭിക്കുന്ന ധനസഹായമാണ്. ഒന്നാം വർഷം എഴുപത്തേഴായിരം രൂപ, രണ്ടാം വർഷം മുപ്പത്തി മൂവായിരം രൂപ, അങ്ങനെ ഹെക്ടറിന് ഒരു ലക്ഷം രൂപ ധനസഹായം നമ്മൾക്ക് ലഭിക്കുന്നുണ്ട്. ഇതിന് കൃഷിഭവൻ വഴി ഒരു ട്രെയിനിങ് ആദ്യമായിട്ട് ശാസ്ത്രീയമായിട്ടുള്ള കൃഷി രീതികൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇതിന്റെ പരിശീലന പരിപാടിയിൽ പങ്കെടുത്ത കർഷകർക്ക് മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് കേര പദ്ധതിയുടെ പരിശീലന പരിപാടിയിലേക്ക് താല്പര്യമുള്ള എല്ലാ കർഷകരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതോടൊപ്പം ആവശ്യമായിട്ടുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങൾക്കും ടാങ്ക്, മൈക്രോ ഇറിഗേഷൻ, ജലസേചന ജലസേചന സൗകര്യങ്ങൾക്കുള്ള സഹായം, ഇതൊക്കെ ഈ പദ്ധതിയിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. ഇനിയും കൃഷി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതികളെ പറ്റി.